Hi guys, welcome back to my channel. എൻ്റെ പേര് ആയിഷ. എൻ്റെ വീടിനടുത്തുള്ള തയ്യൽക്കാരി ഇത്താത്ത എനിക്ക് അളവെടുക്കാൻ പഠിപ്പിച്ചു തന്ന കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. എനിക്കൊരു 18 വയസ്സുള്ളപ്പോഴാണ് എനിക്ക് പലതും ഇത്താത്ത പഠിപ്പിച്ചു തന്നത്. എൻ്റെ വീടിനടുത്തുള്ള തയ്യൽക്കാരിയാണ് ഫാത്തിമത്ത. എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ എല്ലാ ഡ്രസ്സും തയ്ക്കുന്നത് ഇത്താത്തയാണ്. അന്ന് ഓണത്തിന് കോളേജിൽ സാരി ഉടുക്കാനായി ബ്ലൗസ് തയ്ക്കാനാണ് ഞാൻ ആദ്യമായി ഇത്താത്തയുടെ അടുത്തേക്ക് പോകുന്നത്. പണ്ടൊക്കെ തയ്ക്കാൻ കൊടുക്കുമ്പോൾ അളവ് ഡ്രസ്സ് കൂടെ ഞാൻ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ എൻ്റെ ഒരു ഡ്രസ്സും എനിക്ക് പാകമല്ല. പുതുതായി അളവെടുത്ത് തയ്പ്പിക്കാനാണ് ഞാൻ ഇത്താത്തയുടെ വീട്ടിൽ പോയത്. ഇപ്പോൾ എനിക്ക് എല്ലാം പണ്ടത്തെക്കാളും അല്പം കൂടുതലാണ്. അല്പമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ കൂടുതലാണെന്ന് പറയാം. ഞാൻ ഇത്താത്തായെക്കുറിച്ച് പറഞ്ഞില്ല. ഫാത്തിമ എന്ന ഇത്താത്തയുടെ പേര്. ഏകദേശം ഒരു 34 വയസ്സ് പ്രായം കാണും. ഭർത്താവുമായി പിണങ്ങി വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷം കഴിഞ്ഞു. ഇത്താത്തയുടെ 18-ാം വയസ്സ് മുതൽ ഇത്താത്ത നാട്ടിലെ ഒരു സ്വപ്നറാണി തന്നെയായിരുന്നു. അത്രയ്ക്കുണ്ട് അന്ന് കാണാൻ. ഇപ്പോഴും ആള് മോശമല്ല, എല്ലാം പണ്ടത്തേക്കാളും അല്പം കൂടുതലാണ് എന്നേ ഉള്ളൂ. അങ്ങനെ അന്ന് ഇത്താത്ത എൻ്റെ അളവെടുക്കാൻ തുടങ്ങി. ഇത്താത്ത കൂടുതലും എൻ്റെ മാറിനെ ചുറ്റിപ്പറ്റിയാണ് അളവെടുക്കുന്നത്. ഒരു 10 മിനിറ്റോളം ഇത്താത്ത വിടാതെ എൻ്റെ മാറിൻ്റെ അളവെടുക്കാനായി തുടങ്ങി. അപ്പോഴേക്കും എനിക്ക് വല്ലാതായി തുടങ്ങിയിരുന്നു. എന്തോ ഇത്താത്തയുടെ അളവെടുപ്പ് തെറ്റായി തോന്നി. ഞാൻ ഇത്താത്തയുടെ മുഖത്ത് നോക്കാതെ തല താഴ്ത്തി നിൽക്കുകയാ. ഇത്താത്തയാണെങ്കിൽ നന്നായി ആസ്വദിച്ച് തന്നെയാണ് അളവെടുക്കുന്നത്. ഞാനാണെങ്കിൽ ബ്ലൗസിൻ്റെ അളവെടുക്കാനായി എൻ്റെ തലയിലിട്ടിരുന്ന തട്ടം മാറ്റിയിരുന്നു. എൻ്റെ ചുരിദാറിൻ്റെ കഴുത്ത് അല്പം ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത്താത്ത എൻ്റെ മാറിലേക്ക് ചുഴിഞ്ഞു നോക്കുന്നതും ഞാൻ കണ്ടു. ആദ്യം എനിക്ക് ഇത്താത്താനോടൊരു വെറുപ്പ് തോന്നിയെങ്കിലും ഞാൻ പിന്നീട് അതെല്ലാം നന്നായി ആസ്വദിച്ചു. മതി മറന്നു നിന്നതുകൊണ്ട് സമയം പോയതറിഞ്ഞില്ല. പെട്ടെന്ന് ഉമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് ഓടി. വീട്ടിലെത്തിയിട്ടും ഇത്താത്താടെ ആ അളവെടുപ്പ് എനിക്ക് മറക്കാൻ പറ്റിയില്ല. എൻ്റെ അടിഭാഗം അപ്പോഴേക്കും നനഞ്ഞു കുളിച്ചിരുന്നു.
പിറ്റേന്ന് രാവിലെ ഞാൻ ഓരോ കാരണവും പറഞ്ഞ് ഇത്താത്തയുടെ അടുത്തേക്ക് പോയി. ഞാൻ ചെല്ലുമ്പോൾ ഇത്താത്ത കുളി കഴിഞ്ഞ് ക്രീം പുരട്ടുകയാ. എല്ലാ ഭാഗത്തും നന്നായി ക്രീം തേക്കുന്നുണ്ട്. ഞാൻ നോക്കുന്നത് കണ്ടപ്പോൾ ഇത്താത്ത ഓരോന്ന് ഞാൻ കാണാൻ പാകത്തിന് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കണ്ടു നിൽക്കുന്ന ആരുടെ ആയാലും കൺട്രോൾ പോകുമായിരുന്നു. എന്റെയും സകല കൺട്രോളും നഷ്ടപ്പെട്ടിരുന്നു. ഞാൻ ഇത്താത്തയുടെ അടുത്തേക്ക് ചെന്ന് ഇത്താത്ത എന്നോട് ക്രീം വേണമോ എന്ന് ചോദിച്ചു. വേണമെന്ന് പറഞ്ഞപ്പോൾ ഇത്താത്ത പുരട്ടി തരാമെന്ന് പറഞ്ഞ് ക്രീമെടുത്ത് ഇത്താത്ത എന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പതിയെ കയ്യിൽ ക്രീമെടുത്ത് എന്റെ ഓരോ ഭാഗങ്ങളിലും മസാജ് ചെയ്യാൻ തുടങ്ങി. ഇത്താത്തയുടെ ക്രീം പുരട്ടൽ എനിക്കെന്തോ എന്റെ പിടിവിട്ടു പോകുന്ന പോലെയാ തോന്നിയത്. ആദ്യമൊക്കെ ഞാൻ കടിച്ചു പിടിച്ചു നിന്നെങ്കിലും പിന്നീട് എന്റെ കൺട്രോൾ പോയതും ഞാനും ഇത്താത്തയുടെ അവിടെ നോക്കി മസാജ് ചെയ്യാനായി തുടങ്ങി. ഇത്താത്തായി ഞാനും പരസ്പരം പരിസരം മറന്നു തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് ആവേശത്തിൽ ചെയ്തു കൊടുത്തു. രണ്ടുപേരും നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത്താത്തയുടെ അമ്മായി പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വന്നത്. അമ്മായിയെ കണ്ടതും ഇത്താത്ത പെട്ടെന്ന് തന്നെ എന്റെ മാറിൽ നിന്ന് കൈയെടുത്ത് വേഗം നീങ്ങി നിന്നു. ഞാനും അമ്മായിയെ കണ്ടതും പിന്നെ വരാമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് ഓടി.